ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ മുപ്പെട്ട് ശനിയാണ്, കർക്കിടക മാസത്തിലെ ആദ്യത്തെ ശനി. നാളത്തെ ശനിയുടെ ഒരു പ്രത്യേകത, മുപ്പെട്ട് ശനിയാണ്. നാളത്തെ ദിവസം നവമി തിഥിയുണ്ട്. അതേപോലെ തന്നെ ശനിയാഴ്ച, ഇതെല്ലാം കൂടി ഒന്നിച്ചു വന്നിരിക്കുന്ന ഒരു ദിവസം. എന്താണ് നാളത്തെ പ്രത്യേകത? എല്ലാവർക്കും അറിയാം, ഭഗവാൻ ശ്രീരാമൻ നവമി തിഥിയിലാണ് ജനിച്ചത്. ഇത് രാമായണ മാസമാണ്. ശ്രീരാമന് വളരെയധികം പ്രാധാന്യം നിറഞ്ഞ മാസം. ഒപ്പം തന്നെ ശനിയാഴ്ച പ്രത്യേകത, ഭഗവാൻ വെങ്കിടേശ്വരന് വളരെയധികം പ്രിയപ്പെട്ട ദിവസവും കൂടിയിട്ടാണ്. ഈ കലികാലത്തിൽ മനുഷ്യരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ തിരുമലയിൽ വെങ്കിടേശ്വര ഭഗവാനായി എഴുന്നള്ളി വന്ന് നമുക്ക് ദർശനമരുളുന്നത്. അപ്പോൾ ഈ മൂന്ന് സവിശേഷതകളും കൂടി ഒന്നിച്ചു വന്നിരിക്കുന്ന ഈ ഒരു ദിവസം നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നാളെ ചെയ്യേണ്ടുന്ന വളരെ ചെറിയ ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ ഒരു കാര്യം പീരിയഡ്സോ പുലവാലായ്മയോ ഒന്നുമില്ലാത്ത ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. നവമി തിഥി നാളെ ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തി ഒന്നോടുകൂടി അവസാനിക്കും. എന്നാൽ പോലും സൂര്യോദയ സമയത്ത് ഏത് തിഥിയാണോ ഉള്ളത് അതിനെ ആ ദിവസം മുഴുവൻ നമുക്ക് എടുക്കാവുന്നതാണ്. എന്നാൽ പോലും രണ്ട് നാൽപ്പത്തി ഒന്നിന് മുൻപ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയാൽ ചെയ്യണം. അതിൽ തന്നെ ഏറ്റവും വിശേഷമെന്ന് പറയുന്നത് നാളെ രാവിലെ ആറ് മുതൽ ഏഴ് മണി വരെ വരുന്ന ആ ഒരു ശനിഹോര സമയമാണ്. കാരണം ആ ശനിഹോര സമയത്ത് തിരുപ്പതിയിൽ ഭഗവാന് പ്രത്യേക പൂജകളൊക്കെ നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന ഒരു പരിഹാരം ചെയ്യാൻ പറ്റിയാൽ തീർച്ചയായും ചെയ്യാം. അങ്ങനെയല്ലെങ്കിൽ നാളെ ഏതൊരു സമയത്തും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അതിൽ തന്നെ ഒൻപത് മുതൽ പത്തര വരെ നാളെ രാഹുകാലമാണ്. ആ ഒരു സമയം നിങ്ങൾ ഒഴിവാക്കണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം രാഹുകാലം ഒഴിവാക്കി ചെയ്താൽ ഇതിൻ്റെ ഫലം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ലഭിക്കും. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന കാര്യമാണ്. പിന്നെ എപ്പോഴാണോ നിങ്ങളിത് ചെയ്യുന്നതെങ്കിലും ഒരിക്കലും നോൺ വെജ് കഴിച്ചിട്ട് നിങ്ങളിത് ചെയ്യരുത്. ആ കാര്യം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ അത് ചെയ്യാൻ. ആ ഒരു കാര്യം മാത്രമേ ഞാനിവിടെ ഒരു ഇൻസ്ട്രക്ഷനായിട്ട് വെക്കുന്നുള്ളൂ. നമുക്ക് ഈ ഒരു പരിഹാരം ചെയ്യാൻ ആവശ്യം ഒരു മഞ്ഞ കളറിലെ ക്ലോത്താണ്. എപ്പോഴും പറയുന്നത് പോലെ മഞ്ഞ കളർ ക്ലോത്ത് ഇല്ലെങ്കിൽ വെള്ള കളർ ക്ലോത്ത് മഞ്ഞൾ തുണിയിൽ മുക്കി ഉണക്കി എടുത്താൽ മതിയാവും. നിങ്ങൾക്ക് മഞ്ഞ കളറിലെ ക്ലോത്ത് കിട്ടുന്നതാണ്. പിന്നെ വേണ്ടത് ഇരുപത്തിയേഴ് ഏലക്ക വേണം. അതേപോലെ പച്ചക്കർപ്പൂരം ഉണ്ടെങ്കിൽ, ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം പച്ചക്കർപ്പൂരം എടുക്കുക.
അതേപോലെ നിങ്ങൾക്ക് വേണ്ടത് തുളസിയില. തുളസിയുടെ ഒരു ഇല മതിയാകും. അങ്ങനെയല്ലെങ്കിൽ മുകളിലത്തെ ഒരു കുഞ്ഞു ഭാഗം പൊട്ടിച്ചെടുത്താലും മതി. നിങ്ങൾക്ക് എന്താണോ തുളസിയിലയിൽ അവൈലബിളായിട്ട് കിട്ടുന്നത് അതെടുക്കുക. ഇത്രയും സാധനങ്ങൾ മാത്രമാണ് ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യം. ഇത് എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള ഒന്നായിരിക്കും. ഇനി പച്ചക്കർപ്പൂരം ഇല്ല എന്നുള്ളവർക്ക് വീട്ടിൽ ചന്ദനമുണ്ടെങ്കിൽ അത് ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയ ചന്ദനം, അതായത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയ ചന്ദനമാണെങ്കിൽ അത്യുത്തമമായിരിക്കും. അതേപോലെ നാളെ നിങ്ങൾക്ക് ശനിയാഴ്ചയാണ്. നാളെ നിങ്ങൾ ഭഗവാൻ മഹാവിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണൻ ഭഗവാന്റെ ഏതൊരു അവതാര ക്ഷേത്രത്തിലും പോകുന്നുണ്ടെങ്കിൽ അവിടുന്ന് കിട്ടുന്ന ചന്ദനവും തുളസിയിലയും നിങ്ങൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാനായിട്ട് എടുക്കാവുന്നതുമാണ്. അത് വളരെയധികം ശുഭകരമായിട്ടുള്ള കാര്യമായിരിക്കും. അപ്പം ഇത്രയും കാര്യങ്ങൾ ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു പരിഹാരം ചെയ്യുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് സാധാരണ വീട്ടിൽ കൊളുത്തുന്ന നിലവിളക്ക് കൊളുത്താം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഭഗവാൻ വെങ്കടേശ്വരൻ്റെ ഫോട്ടോയുണ്ടെങ്കിൽ അതിനു മുൻപിൽ ഒരു നെയ് ദീപം കൊളുത്തി വെക്കാവുന്നതാണ്. ഭഗവാൻ വെങ്കടേശ്വരൻ്റെ ഫോട്ടോ ഇല്ലാത്തവർക്ക് കൃഷ്ണൻ്റെ ഫോട്ടോയോ വിഗ്രഹമോ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, അതിന് മുൻപിൽ കൊളുത്തി വെച്ചാലും മതിയാവും. അതിനുശേഷം നിങ്ങൾ പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസം ഭഗവാൻ വെങ്കടേശ്വരന് ഞാൻ തന്നെ നിങ്ങൾക്ക് പല മന്ത്രങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ ചൊല്ലുന്നവരാണെങ്കിൽ അതൊക്കെ ചൊല്ലുക. അതെല്ലാം ചൊല്ലിയതിന് ശേഷം നമ്മൾ മഹാലക്ഷ്മിയെ മനസ്സിലൊന്ന് ധ്യാനിക്കണം. എപ്പോൾ നമ്മൾ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചാലും മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കണം. മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുമ്പം അതിന് മുൻപ് മഹാവിഷ്ണുവിനെയും പ്രാർത്ഥിക്കണം. അപ്പം നമ്മൾ ആദ്യം തന്നെ മഹാലക്ഷ്മിയെ ഒന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുക. അതിനുശേഷം ഭഗവാന്റെ ആ ഒരു ഫോട്ടോയുടെയോ വിഗ്രഹത്തിൻ്റെയോ ഇല്ലെങ്കിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന ദീപത്തിൻ്റെയോ മുൻപിലായിട്ട് ഒരു ബ്രാസിൻ്റെ പാത്രത്തിൽ ആ ഒരു മഞ്ഞ തുണി വെക്കുക. വളരെ കുഞ്ഞൊരു തുണി മതി. ഇനി ബ്രാസിൻ്റെ പാത്രമൊന്നുമില്ലെങ്കിൽ ആ ഫോട്ടോയ്ക്ക് മുൻപിലായിട്ട് ആ ഒരു മഞ്ഞ തുണി വിരിക്കുക. വിരിച്ചതിന് ശേഷം നമ്മൾ ഈ ഇരുപത്തിയേഴ് ഏലക്കായി ഭഗവാന്റെ വളരെ ശക്തിയായിട്ടുള്ളൊരു നാമം ചൊല്ലി അർച്ചന ചെയ്യാൻ പോവുകയാണ്. ഓരോ ഏലക്കയായിട്ടെടുത്ത് ഭഗവാന്റെ പാദത്തിൽ തൊട്ട് നമ്മൾ ആ ഒരു മഞ്ഞ കളർ തുണിയിലോട്ട് ഇടണം. മന്ത്രം ഇതാണ്. മന്ത്രം ഇതാണ്: ഓം ഹ്രാം ഹ്രീം ക്ലീം ഓം നമോ ശ്രീ വെങ്കിടേശായ നമഃ. ഓരോ പ്രാവശ്യവും ഈ മന്ത്രം ചൊല്ലി ഇരുപത്തിയേഴ് ഏലക്ക നമ്മൾ ഭഗവാന് അർച്ചന ചെയ്യണം. ഭഗവാന്റെ പാദത്തിൽ മുട്ടിച്ച് ആ ഒരു മഞ്ഞ കളർ തുണിയിലോട്ട് നമ്മളിടണം. അതിനുശേഷം നിങ്ങൾ ആ ഒരു തുളസിയിലയും പച്ചക്കർപ്പൂരവും നമ്മുടെ കയ്യിലെടുത്ത് എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിച്ചു തരണം ഭഗവാനെ എത്രയും പെട്ടെന്ന്, അത്രമാത്രം എനിക്ക് ഈ ഒരു ആഗ്രഹം വളരെയധികം പ്രാധാന്യം നിറഞ്ഞതാണ്. അത് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഭഗവാനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ആ ഒരു പച്ചക്കർപ്പൂരം ഭഗവാന്റെ ആ തുളസിയിലയും പച്ചക്കർപ്പൂരവും കൂടി ഭഗവാന്റെ താടിയുടെ ഭാഗത്തും ഭഗവാന്റെ നാഭിയുടെ ഭാഗത്തും അതേപോലെ ആ കാൽപാദത്തിലും മുട്ടിച്ചതിന് ശേഷം ആ ഒരു യെല്ലോ കളർ ക്ലോത്തിൽ ആ ഒരു ഏലക്കായുടെ മുകളിലോട്ട് ഇട്ടേക്കുക. ഇട്ടതിന് ശേഷം അതൊരു ചെറിയ ഒരു കിഴി പോലെ കെട്ടി അവിടെ തന്നെ വെച്ചിരിക്കുക. അതിന് ശേഷം ഒരു ഒരു മണിക്കൂർ സമയം നിങ്ങൾ എപ്പോഴിത് ഭഗവാന്റെ പാദത്തിൽ വെക്കുന്നു അപ്പോൾ മുതൽ ഒരു മണിക്കൂർ സമയം അതവിടെ തന്നെ ഇരുന്നോട്ടെ. അതിന് ശേഷം കറക്റ്റ് ഒരു മണിക്കൂർ കഴിഞ്ഞ് അലാറം വെച്ചാൽ മതി. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ആ ഒരു തുണി ഓപ്പൺ ചെയ്ത് അതിൽ നിന്ന് ആ ഏലക്കായും പച്ചക്കർപ്പൂരവും അതേപോലെ തുളസിയില, ഇനിയിപ്പോൾ പച്ചക്കർപ്പൂരത്തിന് പകരം ചന്ദനമാണെങ്കിൽ ചന്ദനം, എന്താണെങ്കിലും അതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അത് അതേപോലെ ആ യെല്ലോ കളർ തുണിയിൽ വെച്ച് വീണ്ടും കിഴി കെട്ടി നിങ്ങൾ നിങ്ങളുടെ മണി പേഴ്സിലോ പൂജാമുറിയിലോ അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ പൈസ വെക്കുന്ന ലോക്കറിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുപോയി വെക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ ഭഗവാൻ വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് ഭഗവാന്റെ ഈ ഒരു നാമം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കഴിയുന്നതും നാളെ ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഏലക്കായും തുളസിയിലയും പച്ചക്കർപ്പൂരവും ചന്ദനവുമൊക്കെ എല്ലാവർക്കും ലഭ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ട ഒന്നാണ് ഏലക്ക. അതേപോലെ തന്നെ ലക്ഷ്മി ദേവിക്കും വളരെയധികം പ്രിയപ്പെട്ടതാണ്. ഏലക്കായും പച്ചക്കർപ്പൂരവും കൂടി ഒന്നിച്ച് ചേരുമ്പോൾ അതിൽ നിന്നുമുണ്ടാകുന്ന ആ ഒരു ദൈവികമായിട്ടുള്ള ഒരു വൈബ്രേഷൻ നമ്മളുടെ ആഗ്രഹത്തെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സാധിച്ചു തരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്യണം. ഇത് ചെയ്യുമ്പോൾ വളരെയധികം പതിയെ സാവധാനത്തിൽ വേണം ചെയ്യാൻ. ഇരുപത്തിയേഴ് ഏലക്കയല്ലേ ഉള്ളൂ, വളരെ പെട്ടെന്ന് മന്ത്രം ചൊല്ലി തീർക്കരുത്. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ. നല്ല സദ്ഫലങ്ങൾ തന്നെ ഇത് ചെയ്യുന്നത് മൂലം നമുക്ക് ലഭിക്കുന്നതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.